मैं कहूंगा कि jammukashmir की चुनाव अगर हम जीतेंगे तो सारा हिंदुस्तान हमारे कब्जे में आएगा।
നമസ്കാരം. വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനായി എല്ലാ പാർട്ടികളും അണിയറയിൽ വലിയ തന്ത്രങ്ങൾ തന്നെയാണ് മെനയുന്നത്. എങ്ങനെ തങ്ങളുടെ പഴയ പ്രതാപം വീണ്ടെടുക്കാമെന്നാണ് congress ക്യാമ്പിലെ പ്രധാന ചർച്ചാ വിഷയം. അതിനായി സഖ്യകക്ഷികളെ കൂടെ കൂട്ടാനും ഇവർ തയ്യാറാണ്. പത്ത് വർഷത്തിന് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന jammukashmir ഏറെ പ്രാധാന്യത്തോടെയാണ് ഏവരും ഉറ്റുനോക്കുന്നതും. അതിനാൽ തന്നെ ബി ജെ പി ഒരു മുഴം മുൻപേ റാം മാധവിനെ ഇറക്കി തന്ത്രം മെനയാൻ തുടങ്ങിയതോടെ ഹാലിളകിയിരിക്കുകയാണ് congress ക്യാമ്പ്. എന്നാൽ ഒറ്റയ്ക്ക് ബി ജെ പിയെ നേരിടാൻ ധൈര്യമില്ലാത്തതിനാൽ ജമ്മു കാശ്മീരിൽ ഫാറൂഖ് അബ്ദുള്ളയുടെ ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസുമായിട്ടാണ് congress നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇതിനിടയിൽ congress അധ്യക്ഷൻ മല്ലികാർജുൻ kharge പറഞ്ഞ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഖാർഗെയുടെ വാക്കുകളിലേക്ക്.
मैं कहूंगा कि jammukashmir की चुनाव अगर हम जीतेंगे तो सारा हिंदुस्तान हमारे कब्जे में आएगा।
congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ജമ്മു കാശ്മീരിൽ ജയിച്ചാൽ ഹിന്ദുസ്ഥാൻ മുഴുവൻ കോൺഗ്രസിന്റെ നിയന്ത്രണത്തിൽ വരുമെന്നാണ് kharge പറയുന്നത്. അതായത് ജമ്മു കാശ്മീരിൽ congress ജയിച്ചാൽ ഭീകരർക്ക് നുഴഞ്ഞു കയറാൻ അവർ അവസരമൊരുക്കി കൊടുക്കുമെന്ന് ചുരുക്കം. കാരണം ജമ്മു കാശ്മീരിൽ congress സഖ്യം ചേർന്ന് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഫാറൂഖ് അബ്ദുള്ളയുടെ രണ്ട് ദിവസം മുൻപിലുള്ള ഒരു പ്രസ്താവന ഇതോടൊപ്പം ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാകും. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് മുന്നേ ജമ്മു കാശ്മീരിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു അത് പുനഃസ്ഥാപിക്കുമെന്ന് farooqabdulla വെളിപ്പെടുത്തിയിരുന്നു. അതായത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, മുപ്പത്തിയഞ്ച് എ, പൂർണ്ണ സംസ്ഥാന പദവി എന്നിവയുടെ പുനഃസ്ഥാപനം എന്നിവയാണ് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനായി തിങ്കളാഴ്ച പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അന്യായമായി ജയിലുകളിൽ തടവിലാക്കപ്പെട്ട രാഷ്ട്രീയ തടവുകാരുടെയും യുവാക്കളുടെയും മോചനത്തിന് മുൻഗണന നൽകുമെന്നും എല്ലാ രാഷ്ട്രീയ തടവുകാർക്കും പൊതുമാപ്പ് കൊടുക്കുമെന്നും പ്രകടന പത്രിക അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ ഖാർഗെയുടെ പ്രസ്താവനയും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇവർ ലക്ഷ്യമിടുന്നത് ഭാരതത്തിൽ തീവ്രവാദം വളർത്തുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നത് വ്യക്തമാണ്. കാരണം ജമ്മു കാശ്മീർ താഴ്വരയിൽ അടുത്ത കുറച്ചു കാലങ്ങളായി ഭീകരാക്രമണങ്ങൾ കൂടി വരുന്നത് നമ്മൾ വാർത്തകളിലൂടെയും മറ്റും കാണുന്നുണ്ട്.
ഇതിന് പിന്നിൽ pakistan പങ്കുണ്ടെന്ന വിവരവും പുറത്തു വന്നിരുന്നു. അതിനാൽ തന്നെ pakistan പ്രേമിയായ രാഹുലും congressഉം jammukashmirൽ ജയിച്ചു കഴിഞ്ഞാൽ pakistan നുഴഞ്ഞു കയറാൻ അവസരമൊരുക്കുമെന്ന് പറഞ്ഞാലും അതിൽ തെറ്റു പറയാൻ പറ്റില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.